ഹലോ നമസ്തേ ദോസ്തോ, Master language Academy യുടെ ഹിന്ദി ക്ലാസ്സിൻ്റെ രണ്ടാമത്തെ ഒരു ചാപ്റ്ററിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് മലയാള വേർഡുകൾ ഹിന്ദിയിലോട്ടൊന്ന് മാറ്റാം. സിമ്പിളുള്ള കുറച്ച് മലയാള വേർഡുകൾ ഹിന്ദിയിലോട്ടൊന്ന് മാറ്റി നോക്കാം. ഓക്കെ, ആദ്യമായിട്ട് ഞാൻ സർക്കാർ സർവീസിലാണ് ജോലി ചെയ്യുന്നത്. എല്ലാവരുടെയും ഒരു ആഗ്രഹമല്ല എങ്ങനെയെങ്കിലും സർക്കാർ സർവീസിൽ ജോലി കയറി പറ്റണം എന്നുള്ളത്, അല്ലെങ്കിൽ അവിടെ നിന്ന് ജോലി ചെയ്യണം എന്നുള്ളത്. അതെങ്ങനെ ഹിന്ദിയിൽ പറയാം? ഞാൻ സർക്കാർ സർവീസിലാണ് ജോലി ചെയ്യുന്നത് എന്നുള്ളത് മേ സർക്കാരി സർവീസ് മേ കാം കർ രഹാ ഹും. മേ സർക്കാരി സർവീസ് മേ കാം കർ രഹാ ഹും. എന്തുകൊണ്ട് രഹാ ഹും എന്ന് പറയുന്നത്? കാരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ രഹാ ഹും. അതുപോലെ ഹു എന്ന് പറയാൻ എന്താ കാരണം? മേ വെച്ച് തുടങ്ങുന്ന എന്ത് കാര്യത്തിനും നമ്മൾ എന്ത് പറയും? ഹു വെച്ച് പറയും, ഹു വെച്ച് അവസാനിക്കും. അപ്പോൾ മേ സർക്കാരി സർവീസ് മേ കാം കർ രഹാ ഹും. ഓക്കെ, അടുത്തത് ഞാൻ സർക്കാർ സർവീസിലായിരുന്നു. എങ്ങനെ പറയാം? ഞാൻ സർക്കാർ സർവീസിലായിരുന്നു. അപ്പോൾ മേ സർക്കാരി സർവീസ് മേ ഥാ. മേ സർക്കാരി സർവീസ് മേ ഥാ, ഞാൻ സർക്കാർ സർവീസിലായിരുന്നു. പാസ്റ്റ് ആണോ നമുക്ക് ഥാ എന്ന് പറയുന്ന ആ ശബ്ദത്തിൻ്റെ ആവശ്യം ഉണ്ടാകും. അപ്പോൾ മേ സർക്കാരി സർവീസ് മേ ഥാ. ഇനി ഞാൻ സർക്കാർ സർവീസിൽ കയറും. എങ്ങനെ പറയാം? ഞാൻ സർക്കാർ സർവീസ് എങ്ങനെയെങ്കിലൊക്കെ ഞാൻ സർക്കാർ സർവീസിൽ കയറും അല്ലേ? അതെങ്ങനെ പറയാം? മേ സർക്കാരി സർവീസ് മേ പ്രവേശ് കരൂങ്ക. കണ്ടോ, സിമ്പിളാണ്. മലയാളമായിട്ട് നല്ല ടച്ച് ഉണ്ട് അല്ലേ? വളരെ സിമ്പിളായിട്ട് നമുക്ക് ഹിന്ദി പഠിക്കാൻ പറ്റും. മേ സർക്കാരി സർവീസ് മേ പ്രവേശ് കരൂങ്ക, ഞാൻ സർക്കാർ സർവീസ് കയറും. മേ സർക്കാരി സർവീസ് മേ പ്രവേശ് കരൂങ്ക, ഞാൻ സർക്കാർ സർവീസിൽ കയറും. ഓക്കെ, മനസ്സിലായല്ലോ? കണ്ടോ, വളരെ സിമ്പിളാണ് ഹിന്ദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അടുത്തൊരു സെൻറ്റൻസ് നോക്കാം. ഞാൻ ഗൾഫിലാണ് ജോലി ചെയ്യുന്നത്. എങ്ങനെ പറയാം? ഞാൻ ഗൾഫിലാണ് ജോലി ചെയ്യുന്നത്. മേ ഗൾഫ് മേ കാം കർ രഹാ ഹും. മേ ഗൾഫ് മേ കാം കർ രഹാ ഹും, അല്ലെങ്കിൽ മേ ഗൾഫ് മേ ഹും എന്ന് പറയാം. ഞാൻ ഗൾഫിലാണ്. ഓക്കെ, മനസ്സിലായോ? മേ ഗൾഫ് മേ ഹും അല്ലെങ്കിൽ മേ ഗൾഫ് മേ കാം കർ രഹാ ഹും. സിമ്പിളല്ലേ? അല്ലേ? ഹിന്ദി എന്ന് പറഞ്ഞാൽ സിമ്പിളാണ്. ഒന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഹിന്ദി ഉണ്ടല്ലോ പച്ച വെള്ളം പറയണ പോലെ പറയാം. ഓക്കെ, അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ ഞാനൊരു കോഴ്സ് നടത്തുന്നുണ്ട്, അതിലൊന്ന് ജോയിൻ ചെയ്താൽ മതി. അത് 1-to-1 class ആണ്. വാട്സപ്പ് മുഖേന ഇഷ്ടമുള്ള സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രീ സമയത്തിനനുസരിച്ച് നിങ്ങൾക്ക് പഠിക്കാം. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കാം. ഓക്കെ, അടുത്തത് ഞാൻ ഗൾഫിലായിരുന്നു എന്നെങ്ങനെ പറയാം? ഞാൻ ഗൾഫിലായിരുന്നു. നമ്മൾ നേരത്തെ സർക്കാർ സർവീസിൻ്റെ കാര്യം എന്താ പറഞ്ഞത്? ഥാ ചേർത്തില്ലേ? അതേപോലെ തന്നെ മേ ഗൾഫ് മേ ഥാ, മേ ഗൾഫ് മേ ഥാ, ഞാൻ ഗൾഫിലായിരുന്നു. ഇനി ഞാൻ ഗൾഫിൽ പോകും എന്നുള്ളതിനോ? ഞാൻ ഗൾഫിൽ പോകും. മേ ഗൾഫ് മേ ജാവൂങ്ക, മേ ഗൾഫ് മേ ജാവൂങ്ക. ഇനി ഒരു പെണ്ണാണ് പറയുന്നതെങ്കിൽ മേ ഗൾഫ് മേ ജാവൂങ്കി, മേ ഗൾഫ് മേ ജാവൂങ്കി. അവിടെ മേ എന്നുള്ളതിൻ്റെ ആവശ്യം സത്യത്തിലില്ല. ഗൾഫ് ജാവൂങ്കി എന്ന് പറയാം, പക്ഷെ അതൊരു തെറ്റല്ല. പക്ഷെ അതിൻ്റെ ആവശ്യം ഗ്രാമാറ്റിക്കൽ നോക്കുകയാണെങ്കിൽ ആ മേൻ്റെ ആവശ്യം അവിടെ ഇല്ല. പക്ഷെ അങ്ങനെ മേ ചേർത്ത് പറയണതിൽ തെറ്റുമില്ല. ഓക്കെ, അപ്പോൾ മേ ഗൾഫ് ജാവൂങ്ക. പെണ്ണാണെങ്കിൽ മേ ഗൾഫ് ജാവൂങ്കി. മനസ്സിലായോ? സിമ്പിൾ അല്ലേ? ഓക്കെ, അടുത്തത് ഞാൻ ഇത് എന്റെ കാറാണ്. എങ്ങനെ പറയാം? ഇത് എന്റെ കാറാണ്. ഏ മേ മേരാ കാർ ഹേ. ഏ മേരാ കാർ ഹേ. അവിടെ ഒരു തെറ്റുണ്ട്, മേര അല്ല അല്ലേ, മേരിയാണ്. കാരണം എന്താ, കാർ എന്നുള്ളത് എന്താണ്? ഫെമിനിയൻ ജെൻഡറാണ്. അപ്പോൾ മേരി, ഏ മേരി ഗാഡി ഹേ അല്ലെങ്കിൽ ഏ മേരി കാർ ഹേ. ഇനി എന്റെ കാർ ആയിരുന്നു എന്ന് പറയാനോ? എന്റെ കാറ് ആയിരുന്നു. നമ്മൾ മുകളിലത്തെ രണ്ട് സെൻറ്റൻസിൽ എന്താ ചെയ്ത്? ഥ ചേർത്തു അല്ലേ? അതേപോലെ തന്നെ വേറെ പരിപാടിയൊന്നുമില്ല. ഏ മേരാ കാർ ഥ അല്ല, ഏ മേരി കാർ ഥി, ഇതെന്റെ കാറ് ആയിരുന്നു. ഏ മേരി കാർ ഥി, ഇതെന്റെ കാറായിരുന്നു. ഇനി ഞാനൊരു കാർ വാങ്ങുന്നാണെങ്കിൽ എന്താ എങ്ങനെയായിരിക്കും പറയാം? ഞാനൊരു കാർ വാങ്ങുന്നുള്ളതിന് മേ ഏ കാർ ഖരീദൂങ്ക, മേ ഏ കാർ ഖരീദൂങ്ക. ഇവിടെ നമ്മൾ ഇത്രയും സെൻറ്റൻസ് പറഞ്ഞ് നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചോ. അത് പാസ്റ്റ് പറഞ്ഞപ്പോഴൊക്കെ ഥ നമ്മൾ ആ ശബ്ദം ചേർത്തു, ഫ്യൂച്ചർ പറഞ്ഞപ്പോഴൊക്കെ ഗ എന്ന് പറയുന്ന ശബ്ദം ചേർത്തു അല്ലേ? കാരണം ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊന്നും ശ്രദ്ധിച്ചാൽ ഹിന്ദി എന്ന് പറയുന്ന ഭാഷ പച്ചവെള്ളം പറയുന്ന പോലെ, അതായത് പച്ചവെള്ളം പോലെ നമുക്ക് മലയാളം പറയുന്ന പോലെ പഠിച്ചെടുക്കാം. വളരെ സിമ്പിളാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലത്തെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങൾക്കൊന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്തുകൊണ്ട് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ധന്യവാദ്. See in the next video. Thank you. ഖുദാ ഹാഫിസ്. ഫിർ മിലേഗെ.